Hello guys, sorry hello guys. അപ്പം ഇന്ന് നമ്മൾ ഒരു എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ പോവാണ്, ചെയ്ത് നോക്കാൻ പോവാണ്. ശരിയാവോ എന്നറിയത്തില്ല, ചിലപ്പോൾ ശരിയാവും, ചിലപ്പോൾ ശരിയാകത്തില്ല. നമ്മളിന്ന് ഹോം മെയ്ഡ് ക്ലേ ഉണ്ടാക്കാൻ പോവാണ്, ഹോം മെയ്ഡ് ക്ലേ. അപ്പം ഞാൻ അതിൻ്റെ സാധനങ്ങളെല്ലാം വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, അത് വർക്കൗട്ട് ആവോ ഇല്ലയോ എന്ന് നോക്കാം. Okay, let's get into the video. അപ്പം നമ്മളിങ്ങനെ ഒരു പാൻ എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു കപ്പ് ഒരു കപ്പ് എന്ന് വെച്ചാൽ ഞാൻ കുറച്ച് എടുക്കുന്നുള്ളൂ കേട്ടോ, കാരണം എനിക്ക് ഫെവിക്കോൾ ചെറുതാണ്. ഇത്രയും ഇത്രയും അളവിൽ കോൺഫ്ലവർ എടുക്കാം. ഇത് കുറച്ച് ഉണ്ടാക്കി നോക്കുന്നുള്ളൂ. സക്സസ് ആയി നമുക്ക് പിന്നെ ഉണ്ടാക്കാം, ഉണ്ടാക്കാമല്ലോ അല്ലേ. ഫെവിക്കോൾ ഇടുന്നു. ആഹാരം ഉണ്ടാക്കുന്ന പാൻ ആയതുകൊണ്ട് എനിക്ക് നല്ല പേടിയുണ്ട്. പണി ബൈ ഗായ്സ്. കടയിൽ പോയി രണ്ട് രണ്ട് പാ രണ്ട് ഫെവിക്കോൾ കൂടെ വാങ്ങിച്ചിട്ട് വരണം. ഓ, കടയിൽ പോയി ബൈ ബൈ. ഓക്കെ, അപ്പൊ നമ്മൾ കടയിൽ വന്നു, കോസ്റ്റ്യൂം ഒക്കെ മാറി. ഇങ്ങനെ ഇങ്ങനെ ആക്കണം, ഒരു ഈ ഒരു കൺസിസ്റ്റൻസിയിലാക്കണം. ഇങ്ങനെ ഒരു കൺസിസ്റ്റൻസി ആയി. എന്നിട്ട് നമുക്കത് അത് പക്ഷേ ആ അതൊന്ന് ചൂടാക്കിയിട്ട് അതൊന്ന് വിട്ട് വരുന്ന പോലെ രീതിയിലാക്കണം. ഈ ഗ്യാസ് ഓൺ ചെയ്ത് ചെറുതായിട്ട് വിട്ട് വരുന്ന രീതിയിലാക്കണം. ഇങ്ങനെ ആയിട്ടുണ്ട്, നമ്മൾ വിട്ട് വരുന്ന രീതിയിലാണ്. നല്ല ഫ്ലെയിം ഓഫ് ചെയ്ത് കുറച്ച് വെച്ചിട്ട് ചെയ്യാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഒരു സ്പൂൺ, അപ്പം അതിനകത്ത് രണ്ട് സ്പൂൺ നമുക്ക് നമുക്ക് ഒരു മുക്കാൽ സ്പൂൺ മതി. മുക്കാൽ സ്പൂൺ കോക്കനട്ട് ഓയിൽ. അത് വിനാഗിരി, വിനാഗിരി ഒരു അതൊരു കറക്റ്റ് ഒരു മുക്കാൽ സ്പൂൺ തന്നെ മതിയാവും. കാരണം അതിനകത്ത് ഞാൻ കണ്ടത് വേറെ രണ്ട് സ്പൂണാണ് കേട്ടോ. ഒന്ന് കൈ വരയ്ക്കുന്നത് ഇത്ര മതിയായിരിക്കും. എന്നിട്ട് നമ്മൾ ഇതും കൂടെ ജസ്റ്റ് ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. അത് ചൂടാകണം. ചൂടായിട്ട് നമ്മൾ ഈ മാവൊക്കെ കുഴക്കത്തില്ലേ, ആ ഒരു കൺസിസ്റ്റൻസി വരണം. എന്നാലേ ഇത് സെറ്റ് ആകും. എന്താ പോലെ ഈ ഒരു സെറ്റപ്പ് ആവണം. ഓക്കെ, കാലി പറ്റി പിടിച്ചിരിക്കുന്ന മാവ് മാറും കേട്ടോ. അത് ഇതിനകത്ത് ഒട്ടി പിടിക്കും. നമ്മളൊന്ന് മറ്റേ ഉരുട്ടി പോലെ കൊടുക്കാം. അതാക്കണമെന്ന് പറയുമ്പോൾ ഒന്ന് തണുക്കാൻ വെക്കാം. ഓക്കെ, നമുക്ക് ഒരു ചപ്പാത്തി മാവ് പോലെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇനി ഇതിന്റെ വാവ്, ഇത്രയുള്ള സംഭവം, ഈ ഒരു സംഭവം ഇങ്ങനെ വരണം. നീ തരാം, ഈ ഒരു സംഭവം വരണം. അപ്പൊ അതിനാണ് അപ്പൊ നമ്മൾ കുറച്ച് നമുക്ക് കളിക്കാൻ. ഓക്കെ, you can go. പക്ഷെ ഈ ഒരു സെറ്റപ്പ് ഉണ്ടല്ലോ, ഒത്തിരി ഒട്ടാതെ നമുക്ക് എന്തുവാ നമുക്ക് craft ഒക്കെ ചെയ്യാൻ പറ്റാം. എനിക്ക് ചെയ്യാൻ അറിയത്തില്ല, പക്ഷെ we will try. Guys, നമ്മളിപ്പോൾ ഫൈനലി ഒരു ചെറിയ ക്യൂട്ടായിട്ടുള്ള റോസാപ്പ് ഉണ്ടാക്കിയിരിക്കുകയാണ്. ക്യൂട്ടായിട്ടുള്ള റോസ് കേട്ടോ ഗൈസ്, ക്യൂട്ടായിട്ടുള്ള റോസ്. ഇത് നമ്മളുടെ ആ ഇത് നമ്മളുടെ സാധനമാണ്. ഞാൻ ക്യൂട്ടായിട്ടുള്ള റോസാപ്പ് ഉണ്ടാക്കി, നല്ല രസമുണ്ടാവും. അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. എല്ലാവരും ഇഷ്ടപ്പെടുക ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye. Bye bye.
Bye bye.
Bye bye.
Bye bye.